അലവി ഉസ്താദ്, അലവി ഉസ്താദിന്റെ കൂടെ മുമ്പേ നമ്മൾ ഹസനയിൽ അജ്മീർ യാത്ര പങ്കെടുത്ത മാണിക്കലാണ് അലവി ഉസ്താദ് കേട്ടാ. അപ്പോൾ അലവി ഉസ്താദ് മുമ്പേ നമ്മൾ യാത്ര പങ്കെടുത്താണ്, പിന്നെ ഇപ്പം പരിശുദ്ധമായ ഉംറക്കെന്ന. അപ്പോൾ അലവി ഉസ്താദ് എന്നോട് ബുക്ക് ചെയ്യുമ്പോൾ വന്ന് പറഞ്ഞൊരു അനുഭവം ഞാൻ ഓർക്കാം. ഉസ്താദ്, നമ്മളൊക്കെ മദ്രസയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടേ പരിചയമുള്ളൂ, പോയിട്ട് നമ്മൾ കാണാന്നുള്ള അവസരങ്ങൾ വളരെ കുറവാണെന്നുള്ളൊരു വിഷമത്തോടെ. ഏതായാലും അദ്ദേഹത്തിന്റെ ആ ഒരു സ്വപ്നം പൂവണിഞ്ഞിട്ടുണ്ടായെന്ന് പ്രതീക്ഷിക്കുന്നു. ഹബീബി, നാട്ടിൽ നമ്മൾ ഉംറ ക്ലാസ്സിലൊക്കെ പല കാര്യങ്ങളും പറയലുണ്ട് അല്ലേ? വാഗ്ദാനം ഒന്ന് വേറെ, സംഭവിക്കുന്ന വേറെ, ഇങ്ങനെ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്ക് ഹസനയോടൊപ്പം വന്നപ്പോഴുള്ള യാഥാർത്ഥ്യമായ അനുഭവങ്ങൾ ഇൻഷാ അല്ലാഹ് ഒന്ന് പറഞ്ഞു സന്തോഷം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം. അദ്ദേഹത്തെ
ഞാൻ ബഹുമാനപ്പെട്ട ഹസന സിയാറയിൽ ഉസ്താദിന്റെ കൂടെ അജ്മീർ യാത്രയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാനും ഭാര്യയും ഭാര്യയുടെ രണ്ട് ജ്യേഷ്ഠത്തിമാരും. അന്ന് ഭാര്യ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നമുക്ക് ഉസ്താദിന്റെ കൂടെ ഉംറക്ക് ഒന്ന് പോകണം.
മാഷാ അല്ലാഹ്. അന്ന് പറഞ്ഞേ.
അന്ന് പറഞ്ഞത്. ആ സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആ സമയത്ത് ഞങ്ങൾ അങ്ങനെ ഒരു കരാറവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാഹ്.
അത് റബ്ബ് പൂർത്തിയാക്കാനുള്ള തൗഫീക്ക് നൽകി. വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ മക്കയിലെത്തി. മക്കയിൽ നിന്നും തന്നെ ഒന്ന് രണ്ടാളുകൾ ഇങ്ങനെ നമ്മൾ വന്ന് പരിചയപ്പെട്ട്, മലയാളികൾ പരിചയപ്പെട്ട് ചോദിക്കുമ്പോൾ, ഓ ദമാം ഭയങ്കര പ്രയാസമാണല്ലേ. ഞാൻ അവരോട് പറഞ്ഞതൊക്കെ വളരെ റാഹത്തായിരുന്നു. നമ്മൾ പ്ലെയിനിൽ 8 മണിക്കൂർ ഒന്നിച്ചിരിക്കണേലേറെ സുഖമാണ്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി മൂത്രമൊഴിക്കാനും മറ്റും നിസ്കരിക്കാനും ഒക്കെ ഇറങ്ങി വളരെ റാഹത്തായിട്ടാണ്, ഞങ്ങൾക്ക് ഒരു പ്രയാസം തോന്നിയിട്ടില്ല എന്നാണ് ഞാൻ അവരോട് പറഞ്ഞ മറുപടി. ഏതായാലും അതൊക്കെ വളരെ റാഹത്താണ്. പല ആളുകളും നമ്മൾ ജബലുന്നൂർ, അതുപോലെ ഹിറാ പർവ്വതം, ഇവിടെയൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ആ സമയം അത് ഉസ്താദ് നമുക്ക് തന്ന വളരെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ആ സമയത്ത് നമ്മൾ അവിടെ എത്തി വെയിലായപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങി എന്നുള്ളത്. നമ്മൾ ഇറങ്ങി ഇവിടെ എത്തുമ്പോഴാണ് പല ആളുകളും കയറി പോണത്. അവരുടെയൊക്കെ അവസ്ഥ അങ്ങ് ചിന്തിച്ച് നോക്കുമ്പോൾ ഞാൻ അവിടെ തന്നെ ചിന്തിച്ചിരുന്നു, ഉസ്താദ് ചെയ്താൽ നമുക്കതിനെ കുറിച്ച് അറിയില്ലല്ലോ. ഏറ്റവും വലിയൊരു അനുഗ്രഹം അതാണ്. അതുപോലെ ജബലുന്നൂർ ആ സമയത്ത് നമ്മളവിടെ പോയി എല്ലാവരും കയറുന്ന സമയത്ത് നമ്മൾ ഇറങ്ങിപ്പോരാണ്, വളരെ റാഹത്താണ്. അങ്ങനെ ഇൻഷാ അള്ളാഹ് പറഞ്ഞ കാര്യങ്ങളൊക്കെ സന്തോഷത്തോടു കൂടി ഉസ്താദ് നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായി. നമുക്കതെല്ലാം റാഹത്തോടു കൂടി ചെയ്യാൻ, പിന്നെ പറഞ്ഞത് തന്നെ പറയണ്ടല്ലോ.
അതെ, തീർച്ചയായും തീർച്ചയായും.
വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ഇതുവരെ എത്തിക്കാൻ കഴിഞ്ഞു. ഇനിയും അവസാനം വരെ അള്ളാഹു റാഹത്തോടു കൂടി നമുക്ക് തിരിച്ചെത്താൻ തൗഫീക്ക് നൽകുമാറാവട്ടെ.
ആമീൻ.
മാത്രമല്ല, വീണ്ടും ഇതുപോലെ സിയാറത്തുകളിലും ഉംറ സിയാറത്തുകളിലും മറ്റൊക്കെ ഒരുമിച്ച് പോകാൻ റബ്ബ് തൗഫീക്ക് ചെയ്യട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. ശുക്രൻ ശുക്രൻ ശുക്രൻ.